മോഹൻലാലിന്റെ ഈ പറയുന്ന ലൂസിഫർ ഫ്രാഞ്ചൈസിലുള്ള എമ്പുരാൻ എന്ന് പറയുന്ന ഒരു സിനിമ പ്രതീക്ഷിച്ചിരുന്ന ഞാനടക്കമുള്ള പ്രേക്ഷകന്റെ വികാരങ്ങളെ കൂടി പ്രതിനിധീകരിക്കുന്ന ഒരു സിനിമയാവുമെന്ന് വിചാരിച്ചിരുന്ന ഒരാൾക്ക് ഒരു ഫീലിംഗ് ഓഫ് ബിട്രയൽ ഉണ്ട്. ഞങ്ങൾ വഞ്ചിക്കപ്പെട്ടു, ചതിക്കപ്പെട്ടു, ഒരു പക്ഷത്തോട് ചേർന്ന് നിന്ന് നമുക്ക് നമ്മളെ ആക്ഷേപിക്കാനും നമ്മളെ ആക്രമിക്കാനുമുള്ള അന്യായമായിട്ടുള്ളൊരു പ്രൊപ്പഗൻഡയായിട്ടാണ് ഈ സിനിമ ഉപയോഗിക്കപ്പെട്ടത് എന്നുള്ള എന്നുള്ള വിഷമമുണ്ട്. ആ വിഷമം ഈ സിനിമയുടെ നിർമ്മാതാക്കൾ ഉൾപ്പെടെ മനസ്സിലാക്കിയിട്ടുണ്ട്.
ശരി,
അതുകൊണ്ടാണ് അവർക്ക് മാപ്പ് പറയേണ്ടി വരുന്നത്. ഇവിടെ നോക്കൂ, ഇതില് ഈ സിനിമയുടെ മൊത്തത്തിലുള്ള ഇതിവൃത്തം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ ബി ജെ പി വിമർശനമൊന്നുമല്ല അതിലത്തെ പ്രശ്നം. ഈ സിനിമയുടെ ടോട്ടൽ സ്ട്രക്ചർ തന്നെ ഇന്ത്യൻ യൂണിയൻ എന്ന് പറയുന്ന സംവിധാനത്തിൽ ഇവിടുത്തെ പൗരന്മാരുടെ വിശ്വാസത്തെ ഇല്ലാതാക്കുന്നത് പോലെ ഇവിടെയുള്ള അതിൽ സൈലന്റ് നരേറ്റീവുകൾ എന്തൊക്കെയാണ്? ലഷ്കർ ഇ തൊയ്ബ ക്യാമ്പിൽ അകപ്പെടുന്ന ആരൊക്കെയാണ്? ഈ ഹിന്ദുത്വ ഭീകരതയുടെ വിക്ടിംസ് ആയിട്ടുള്ള മുസ്ലിംസ് ആണ്. അതായത് ലഷ്കർ ഇ തൊയ്ബനെ പോലും ന്യായീകരിക്കുകയാണ്. അവർ യഥാർത്ഥത്തിൽ ഇവിടുത്തെ വിക്ടിംസ് ആയിട്ടുള്ള മുസ്ലിങ്ങൾക്ക് പ്രതികാരം ചെയ്യാനുള്ള അവസരം കൊടുക്കുകയാണ്. ഇസ്ലാമിക തീവ്രവാദത്തിന്റെ പോലും കാരണം ഹിന്ദുത്വ വയലൻസ് ആണ്. ഹിന്ദുത്വ വയലൻസിന്റെ ഉൽപ്പന്നമായിട്ടാണ് ഇവരൊക്കെ ലഷ്കർ ഇ തൊയ്ബ ക്യാമ്പിലേക്ക് എത്തപ്പെടുന്നത്. അല്ലാതെ രാജ്യവിരുദ്ധതയല്ല തീവ്രവാദികളെ സൃഷ്ടിക്കുന്നത്, ഹിന്ദുത്വ ഭീകരതയാണ്. ഇതിനെതിരെ പ്രതികാരം ചെയ്യാനുള്ള അവകാശം ഒരു വിഭാഗത്തിനുണ്ടെന്നാണ് പറയുന്നത്.
അല്ല, ഓരോരുത്തർക്കും ഓരോരുത്തർക്കും ഓരോ കാഴ്ചയാണ് ശ്രീ ശങ്കു.
നോക്കൂ, നിങ്ങൾ ഇരകളുടെ നിങ്ങളുടെ ഇരകളുടെ പ്രതികാരത്തെ കാൽപ്പനികവൽക്കരിക്കുമ്പോൾ, ഞാൻ പറയട്ടെ, നിങ്ങൾ ഇരകളുടെ പ്രതികാരത്തെ കാൽപ്പനികവൽക്കരിക്കുമ്പോൾ നിങ്ങൾ കൂടുതൽ കലാപങ്ങളെ വിളിച്ചു വരുത്തുകയാണ്.
അല്ല, ഓരോരുത്തർ, ഞാൻ പറഞ്ഞില്ലേ, ഓരോരുത്തർ ഓരോ തരത്തിലാണ് സിനിമയെ കാണുന്നത്. അങ്ങനെ കാണുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമല്ല.
നിങ്ങൾ കൂടുതൽ
പക്ഷെ ആ കാഴ്ചയുടെ സമ്മർദ്ദമോ ഭീഷണിയോ കൊണ്ട് സിനിമാ മേക്കേഴ്സിന് അവരുടെ യഥാർത്ഥ ആ സിനിമയിൽ നിന്ന് മാറ്റങ്ങൾ വരുത്തേണ്ടി വന്നുള്ള വന്നു എന്നുള്ളതാണ് വരുന്നു എന്നുള്ളതാണ് ദൗർഭാഗ്യകരമായ സാഹചര്യം. ഇപ്പോ ഇപ്പോ ശങ്കു കണ്ടതുപോലെ സിനിമ കാണുന്നതൊരു കുഴപ്പമില്ല, അതൊരു അനുവാചകന്റെ സ്വാതന്ത്ര്യമാണ്.
പ്രേക്ഷകനെ പ്രേക്ഷകനെ സിനിമാ നിർമ്മാതാക്കൾ പേടിക്കണം. പ്രേക്ഷകനെ പ്രേക്ഷ
പക്ഷേ അതൊരു സമ്മർദ്ദമായി മാറുന്നതാണല്ലോ പ്രശ്നം. ഞാൻ ഈ സിനിമ കണ്ടത് ഞാൻ ഈ ഞാൻ ഈ സിനിമ കണ്ടത് വേറൊരു തലങ്ങളിൽ തലത്തിലാണ്.
പ്രേക്ഷകനെ സിനിമാ നിർമ്മാതാക്കൾ പേടിക്കണം. സിനിമ സിനിമ നിർമ്മിക്കുന്ന ആൾക്കാർ ദൈവങ്ങളും കണ്ടിരിക്കുന്ന പ്രേക്ഷകനെ,
അത് വളരെ കമ്പാഷനേറ്റ് ആയ ഒരു ഹിന്ദു ഒരു സഹോദര സമുദായത്തിലെ അംഗങ്ങൾ ആക്രമിക്കപ്പെട്ടപ്പോ അവർക്ക് സ്വന്തം ജീവൻ കൊണ്ട് പോലും പ്രതിരോധം തീർത്ത ഒരു ഹിന്ദു മാതാവിന്റെയും അവരുടെ അനുയായികളുടെയും ഒരു കമ്പാഷൻ എന്നുള്ള നിലയിൽ സിനിമ കാണാനുള്ള അവകാശം എനിക്കുണ്ടല്ലോ.
ഞാൻ പറയട്ടെ സർ,
അതുപോലെ തന്നെ ഈ തീവ്രവാദത്തെ തീവ്രവാദത്തെ നിരാകരിച്ച് തീവ്രവാദ ക്യാമ്പിൽ നിന്ന് വന്ന ആൾ മധ്യ പൗരസ്ത്യ ദേശത്ത് നടക്കുന്ന തീവ്രവാദത്തെ ആ അളവിൽ അയാളുടെ സയ്യിദ് മസൂദ് എന്ന ക്യാരക്ടറിൽ നിന്നുകൊണ്ട് എതിർക്കുന്നത്, അല്ലെങ്കിൽ ആ ക്യാമ്പിൽ നിന്ന് കുഞ്ഞുങ്ങളെയും മറ്റുള്ളവരെയും മോചിപ്പിക്കുന്നത്, ഞാനതിനെ അങ്ങനെയാണ് കാണുന്നത്.
അല്ല, അങ്ങനത്തെ ടോക്കണിസം കൊണ്ട് അങ്ങനത്തെ ടോക്കണിസം കൊണ്ട് നിങ്ങൾ തൃപ്തി അങ്ങനത്തെ
ഓക്കെ, ശങ്കു വേറൊരു തരത്തിൽ കാണുന്നു. എല്ലാവർക്കും വ്യത്യസ്തമായ കാഴ്ചകൾ സാധ്യമാണല്ലോ.
നോക്കൂ, ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
എങ്ങനെയാണ് ഒരു ഒരു ഫിലിം മേക്കറുടെ മുകളിൽ ഈ ഈ സമ്മർദ്ദം കൊടുത്ത് അയാളെ ഈ അവസ്ഥയിലാക്കുക, ഖേദം പ്രകടിപ്പിക്കാൻ നിർബന്ധിതനാക്കുക എന്നുള്ളിടത്താണ് എന്റെ വിയോജിപ്പ്.
ഒരൊറ്റ മിനിറ്റ് സാർ. നിങ്ങൾക്ക് ഇത്രയും ടോക്കണിസം കൊണ്ട് തൃപ്തിപ്പെടുമായിരിക്കും. ഞാൻ ഒരൊറ്റ ചോദ്യം മാത്രം അങ്ങോട്ട് ചോദിക്കട്ടെ. ഈ സിനിമയുടെ കഥ കുറച്ചുകൂടി മുൻപാണ് ആരംഭിക്കുന്നതെന്ന് വിചാരിക്കുക. രണ്ടായിരത്തി രണ്ട് ഫെബ്രുവരി ഇരുപത്തി ഏഴാം തീയതിയാണ് ഈ കഥ ആരംഭിക്കുന്നത്. ഈ പറയുന്ന സബർമതി എക്സ്പ്രസിലെ എക്സ് സിക്സിലോ എക്സ് സെവനിലോ അകപ്പെട്ടിട്ടുള്ള ഒരു കുട്ടി, ആ കുട്ടിക്ക് ഒരു ഹിന്ദു പേരുണ്ടെന്ന് വിചാരിച്ചോളൂ. ആ കുട്ടി പിന്നീട് ഇന്ന് രാജ്യം ഭരിക്കുന്ന വളരെ പ്രബലനായിട്ടുള്ള ഒരു മുസ്ലിം രാഷ്ട്രീയ നേതാവിനോട് പ്രതികാരം ചെയ്യുന്നതായിട്ടാണ് ഈ സിനിമ വന്നിരുന്നെങ്കിൽ ഇതേ ലിബറൽ വായനകൾ നിങ്ങൾ നടത്തുമായിരുന്നോ? ഗോത്ര കലാപത്തിന്റെ വിക്ടിമായിട്ടുള്ള ഒരാള് ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം വന്ന് പ്രതികാരം നടത്തുന്നതാണ് ഈ ലൂസിഫർ സിനിമയുടെ ഇതിവൃത്തമെങ്കിൽ ഇത് സംഘപരിവാറിന്റെ ഗൂഢാലോചന, അജണ്ടകൾ ഒളിച്ചു കടത്തൽ എന്നൊക്കെ നിങ്ങൾ പറയുമായിരുന്നില്ലേ? ഇങ്ങനെ ഇത്രയും കൃത്യമായിട്ട്, അതായത് രണ്ടായിരത്തി രണ്ടിന് നമ്മൾ പ്രതികാരം ചെയ്യണം, ഗുജറാത്ത് മറക്കരുത്, ബാബറി മറക്കരുത് എന്ന് പറയുന്ന വീണ്ടും വീണ്ടും സമൂഹത്തിൽ കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള വിദ്വേഷത്തിന്റെ മുദ്രാവാക്യങ്ങളെ സിനിമയാക്കി എടുത്തിട്ട് ആ പ്രൊപ്പഗൻഡ ആളുകൾ വെള്ളം കൂട്ടാണ്ട് വിഴുങ്ങണം, അതിനെതിരെ ആരും പ്രതിഷേധമൊന്നും ഉന്നയിക്കരുതെന്ന് പറയുന്നത് നിങ്ങളുടെ സ്വപ്നമാണ്.
ശരി
അത്തരത്തിലുള്ള ആവിഷ്കാര സ്വാതന്ത്ര്യവാദികളൊന്നും അല്ലല്ലോ നിങ്ങളൊന്നും. നിങ്ങളുടെ ആശയങ്ങൾക്കെതിരായിട്ട് സിനിമകൾ വന്ന സമയത്ത് നിങ്ങൾ ഇതേപോലെ പ്രതിഷേധിച്ചിട്ടില്ലേ?
ശരി ശരി ഓക്കെ
കേരള സ്റ്റോറി വന്നപ്പോൾ, കാശ്മീർ ഫയൽസ് വന്നപ്പോൾ നിങ്ങളുടെയൊക്കെ പ്രതികരണം എന്തായിരുന്നു? ഇതേ മുരളി ഗോപിയുടെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് വന്നപ്പോൾ എന്തായിരുന്നു നിങ്ങളുടെ പ്രതികരണം?
ശരി, ഓക്കെ, അതാണല്ലോ പോയിന്റ്.